പത്ത് ശ്ലോകങ്ങളുള്ള കാളീസ്തോത്രമാണ് Bhadrakalipath.
ശ്ലോകങ്ങളുള്ള കാളീസ്തോത്രമാണ് Bhadrakalipath.
അകാരണമായ ഭയവും ആപത്തും ദുഃഖദുരിതങ്ങളും മാറ്റുന്ന അത്ഭുത മന്ത്രമാണ് Bhadrakalipath.
മായ ഭയവും ആപത്തും ദുഃഖദുരിതങ്ങളും മാറ്റുന്ന അത്ഭുത മന്ത്രമാണ് Bhadrakalipath.
കാളീക്ഷേത്ര നടയിൽ വച്ച് ഈ മന്ത്രം ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
കാളീക്ഷേത്ര നടയിൽ വച്ച് ഈ മന്ത്രം ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
കുളിച്ച് ശുദ്ധിയോടെ നെയ്വിളക്കോ നിലവിളക്കോ കത്തിച്ചു വെച്ച് തികഞ്ഞ ഭക്തിയോടെ ഈ കാളീസ്തോത്രം നിത്യവും ജപിച്ചാൽ മൃത്യുഭയം, ദാരിദ്ര്യം, വിട്ടുമാറാത്ത രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം വലിയ പരിഹാരമുണ്ടാകും എന്നാണ് വിശ്വാസം.
കുളിച്ച് ശുദ്ധിയോടെ നെയ്വിളക്കോ നിലവിളക്കോ കത്തിച്ചു വെച്ച് തികഞ്ഞ ഭക്തിയോടെ ഈ കാളീസ്തോത്രം ജപിച്ചാൽ മൃത്യുഭയം, ദാരിദ്ര്യം, വിട്ടുമാറാത്ത രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം വലിയ പരിഹാരമുണ്ടാകും എന്നാണ് വിശ്വാസം.
അമാവാസിയും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വരുന്ന ദിവസങ്ങളിൽ Bhadrakalipath ജപിക്കുകയാണെങ്കിൽ ഇരട്ടി ഫലം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
അമാവാസിയും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വരുന്ന ദിവസങ്ങളിൽ Bhadrakalipath ജപിക്കുകയാണെങ്കിൽ ഇരട്ടി ഫലം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
വളരെ എളുപ്പത്തിൽ നോക്കി ചൊല്ലിപ്പഠിക്കത്തക്ക രീതിയിൽ ചിട്ടപ്പെടുത്തിയ Bhadrakalipath ഈ ചാനലിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
വളരെ എളുപ്പത്തിൽ നോക്കി ചൊല്ലിപ്പഠിക്കത്തക്ക രീതിയിൽ ചിട്ടപ്പെടുത്തിയ Bhadrakalipath ഈ ചാനലിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നു.
ഏവർക്കും ശ്രീ ഭദ്രകാളിയുടെ കടാക്ഷം ഉണ്ടാകുമാറാകട്ടെ.
ഏവർക്കും ഭദ്രകാളിയുടെ കടാക്ഷം ഉണ്ടാകുമാറാകട്ടെ.